Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ പ്ലാൻസ് ഒക്കെ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. നമ്മുടെ പ്ലാന്റ്സ് അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റ് കളറിൽ സെൻറ്ററിലൊരു റെഡും വരുന്നുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ലോലിപോപ്പാണ് കേട്ടോ. ലോലിപോപ്പിൻ്റെ യെല്ലോ കളറ് നല്ല ഭംഗിയാട്ടോ ഫ്ലവർ കാണാൻ. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് ക്യാൻഡിൽ എന്നൊക്കെ പറയുന്ന നല്ലൊരു വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. റൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വലുപ്പമുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ത്രിസ്ലാഡിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ത്രിസ്ലാഡിയൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല മഞ്ഞ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനും. അടുത്തത് പെട്രിയാണ് കാണിക്കുന്നത്. പെട്രിയൻ്റെ 3 കളേഴ്സ് നമ്മളടുത്തിപ്പം അവൈലബിൾ ആണ് കേട്ടോ. ഓരോ തൈക്കും 50 രൂപ വെച്ചിട്ട് തന്നെയാണ് വരുന്നത്. ഈ കാണിക്കുന്നത് പെട്രിയ വയലറ്റ് ആണ്. വൈറ്റും അതേപോലെ പിങ്കും നമ്മളടുത്തിപ്പം സെയിലിനുണ്ട്. ഓരോന്നിനും 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് വൈറ്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് കോഞ്ചിയ പെട്രിയ പിങ്ക് എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഈ പ്ലാന്റിനും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ മൂന്നും വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ ഈ 3 കളറും ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. 50 രൂപ തന്നെയാണ് ഓരോ തൈക്കും വരുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല മഞ്ഞ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. അടുത്ത് നമുക്ക് മെലസ്റ്റോമേൻ്റെ വയലറ്റ് ആണ്. ഈ ഒരു പ്ലാന്റ് സൈസിലാട്ടോ നമ്മൾ അയച്ചിരുന്നത്. കുറച്ച് ചെറിയ പ്ലാന്റാണ്. കവറോട് കൂടിയിട്ട് തന്നെ ആയിരിക്കും അയക്കുക. 35 രൂപയാണ് കേട്ടോ റേറ്റ്. റേറ്റും കുറവാണ്. ഈ കാണിക്കുന്നത് വൈറ്റാണ്. മെലസ്റ്റോമേൻ്റെ 35 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ലെജസ്റ്റോമിയാണ്. നല്ല പർപ്പിൾ കളർ ലീഫിൽ നല്ല റെഡ് കളർ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റ് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. അടുത്തത് ജാക്കോബീന എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
എന്താ പറയുക, ജസ്റ്റീഷ്യൻ്റെ ഒരു ഫ്ലവർ പോലെയൊക്കെ തോന്നും. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്കാണ് കാണിച്ചത്. പിങ്കിൽ ഫ്ലവർ ഉണ്ട് കേട്ടോ. പിങ്കും വൈറ്റും നമ്മുടെ അടുത്തിപ്പം സെയിലിന് റെഡിയാണ്. ചെറിയ പ്ലാന്റ്. ഈ ഒരു ടൈപ്പ് വലിയ പ്ലാന്റ് ഞാൻ കുറച്ച് സെയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റാണ്. കവറോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തിയാണ്. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന പ്ലാന്റാട്ടോ. ഈ പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാകുമ്പം ആ ഒരു ഫ്ലവർ ജിമിക്കി കമ്മൽ പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടായിരിക്കാം ജിമിക്കി കമ്മൽ എന്നൊക്കെ പേര് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ എല്ലാം തന്നെ. അടുത്തത് ബോവർ വൈനാണ്. ബോവർ വൈനിൻ്റെ നോർമൽ ടൈപ്പ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നോർമൽ ടൈപ്പും അതുപോലെ വെരിഗേറ്റഡ് ടൈപ്പും നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. ഓരോ തൈക്കും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നോർമൽ ടൈപ്പിൽ നല്ല വൈറ്റ് കളറിലെ ഫ്ലവറും ഈ ഒരു പ്ലാന്റിൽ നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ ഉണ്ടാകുന്നത്. അടുത്ത യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് ടൈപ്പാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് തന്നെ നോർമൽ ടൈപ്പാണ്. ഫ്ലവർ ഒരുപോലെയാണ്, ലീഫിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളത്. 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഔട്ട്ഡോറൊക്കെ ആയിട്ട് നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ, പിങ്ക് ജാസ്മിൻ എന്നൊക്കെ പറയുന്ന നല്ലൊരു flowering plant ആണ്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ലൈറ്റ് പിങ്ക് കളറിലായിരിക്കും. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് ഹണി സക്കിളാണ്. ഹണി സക്കിളിൻ്റെ ഇതേപോലത്തെ തൈക്ക് 30 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു flowering plant ആണ്. ക്രീപ്പറൊക്കെ ആക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളത് പ്ലാന്റ് ഉണ്ടാകുന്ന സമയത്തൊരു വൈറ്റ്, പിന്നെ അതൊരു ഗോൾഡൻ കളറിലേക്കൊക്കെ മാറും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ഫ്ലവർ. അടുത്തതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. CC plant ആണ്. പ്ലാന്റ് ഈ ഒരു പോട്ടോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 170 രൂപ വരും കേട്ടോ. ഇത്രയും ഉണ്ടാവും. ഇതേപോലെ തന്നെ അയച്ചു തരും. ഓരോ തൈയും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തത് ബാൾസാണ്. ഈ കാണിക്കുന്ന ഇതേപോലത്തെ ബാൾസ് കേട്ടോ. ഒരു 3-4 വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഓരോ തൈക്കും 30 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൽ ഒരു ലൈറ്റ് പിങ്കാണ് ഫ്ലവർ വരുന്നത്. പിന്നെ ഒരു ഡാർക്ക് പിങ്ക് വരുന്നുണ്ട് ഈ ഒരു കളർ കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് ഈ ഒരു കളറ്, പിന്നെ ഒരു ഓറഞ്ച് മാതിരിയുള്ളൊരു കളറും പിന്നെ ഒരു വൈറ്റും ഉണ്ട് കേട്ടോ. ഫ്ലവർ ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഒരു പോട്ടിലൊക്കെ ഇത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. വെള്ളം വാട്ടറിങ് ഒന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. എന്നാലും ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എപ്പോഴും ഫ്ലവറും കാണാം കേട്ടോ. ഈ കാണിക്കുന്നത് വൈറ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഓരോ തൈക്കും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് ലീഫി പ്ലാന്റ് ആണ്. ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഡോങ്കി ടൈലാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ. അടുത്തത് മില്യൺസ് ഓഫ് ഹാർട്ടാണ്. മില്യൺസ് ഓഫ് ഹാർട്ടിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ഹാർട്ടിൻ്റെ ഷേപ്പിൽ നല്ല ഭംഗിയാട്ടോ. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാവും. നമുക്കൊരു ഹാങ് ഒക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിട്ട് തൂങ്ങി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. പ്ലാന്റിന് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. ലിപ്സ്റ്റിക്കിൻ്റെ പിങ്കാണ് കാണിക്കുന്നത്. 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതേപോലെ റെഡും പിങ്കും ഉണ്ട്. ഈ ഒരു പ്ലാന്റിനും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതേപോലെ ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റി ഓറഞ്ച് ഗോൾഡ് ഫിഷ് എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റ് കേട്ടോ, ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെഡലാന്തസ് ആണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ലീഫ് തന്നെയാണ് ഏറ്റവും പ്രത്യേകത. നന്നായിട്ട് ഇങ്ങനെ ചുരുണ്ട് കിടക്കും. നല്ല ഭംഗിയാണ്. ലൈറ്റ് പിങ്കും ഗ്രീനും ഒക്കെ ആയിട്ട് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്യൂസിയയാണ്. ഫ്യൂസിയൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് നമുക്ക് സെയിലിന് ഉണ്ട്. ഇതേപോലത്തെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കളേഴ്സും വേറൊരു കളറും ഉണ്ട്. രണ്ട് കളേഴ്സാണ് നമുക്കിപ്പം ഫ്യൂസിയൻ്റെ ഉള്ളത്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേപോലത്തെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയച്ചിരുന്നത്. അടുത്തത് ഫ്യൂസിയൻ്റെ ഇതേപോലത്തെ കളേഴ്സ് നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു കുഞ്ഞു കൊമ്പ് തന്നെ നിറച്ച് മൊട്ടും ഫ്ലവറും ഒക്കെ ആയിട്ടുണ്ട്. നല്ല വലുപ്പമുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാൻ. ഈ ഒരു പ്ലാന്റിനും 130 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് സെയിലിനിട്ടിട്ടുള്ള പ്ലാന്റ്. ഈ പ്ലാന്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാവും. അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലും മതി. ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.